അനന്തപുരിയുടെ ഹൃദയത്തിൽ വാഴുന്ന ശ്രീകണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രം.
भो शम्भो शिव शम्भो स्वयम्भो, भो शम्भो शिव शम्भो स्वयम्भो।
ആയിരത്തിലധികം വർഷങ്ങളുടെ ചരിത്രം പേറുന്ന ഈ ക്ഷേത്രം ഒരു കാലത്ത് ശ്രീകണ്ഠപുരം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമായ പഴയ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഇപ്പോഴത്തെ ക്ഷേത്രത്തിന് 1 കിലോമീറ്റർ അകലെ SMV സ്കൂളിന് എതിർഭാഗത്തായിട്ടാണ്. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്ന ഐതിഹ്യം പറയപ്പെടുന്ന ഈ ക്ഷേത്രം പുരാതന കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ്. 7 നൂറ്റാണ്ടുകൾക്കപ്പുറം പഴയ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ കഴകക്കാരിയായിരുന്ന ഒരു സ്ത്രീ തൻ്റെ അനാരോഗ്യവും പ്രായാധിക്യവും കാരണം വീടിന് ഒരുപാട് ദൂരെയായുള്ള ക്ഷേത്രത്തിൽ ജോലിക്കെത്തുന്നതിൽ തടസ്സം നേരിടുകയും ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇവരുടെ വീടിനടുത്തായുള്ള പുതിയ ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്ത് ഭഗവാൻ ഇവർക്കായി ദർശനം നൽകിയെന്നുമാണ് പറയപ്പെടുന്നത്. സ്ത്രീ കണ്ട ഈശ്വരൻ എന്ന സങ്കല്പത്തിൽ ഉരുത്തിരിഞ്ഞതാണ് ശ്രീകണ്ഠേശ്വരൻ എന്ന നാമധേയമെങ്കിലും കാളകൂട കണ്ഠസ്ഥിതനായ ശിവന്റെ ഖണ്ഡത്തെ കൂടി സൂചിപ്പിക്കുന്നതാകാം ഈ നാമധേയം. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കാലത്ത് പുനരുദ്ധാരണം നടത്തപ്പെട്ട ഈ ക്ഷേത്രം പാർവതിയെയും ഗംഗയെയും ഇരു പാർശ്വങ്ങളിൽ ഇരുത്തി ദർശനം നൽകുന്നു എന്ന അപൂർവ സങ്കല്പത്തിലാണ് ഇവിടുത്തെ മഹാദേവ പ്രതിഷ്ഠ. ധനുമാസത്തിലെ 10 ദിവസത്തെ തിരുവാതിര ആറാട്ട് മഹോത്സവം കൂടാതെ കുംഭമാസത്തിലെ ശിവരാത്രി ആഘോഷങ്ങളും വളരെ പ്രസിദ്ധമാണ്. ജലധാരയും കൂവളത്തില സമർപ്പണവുമൊക്കെ പ്രധാന വഴിപാടുകളാണ്.
शम्भो शिव शम्भो स्वयम्भो, भो शम्भो शिव शम्भो स्वयम्भो, भो शम्भो शिव शम्भो स्वयम्भो, भो शम्भो शिव शम्भो स्वयम्भो। भो शम्भो शिव शम्भो स्वयम्भो।